നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂര് എന്താണ് വികസനം? എന്താണ് ഇവിടെ വികസനമുള്ളത്? ഒരു ബൈപ്പാസ് 30 വർഷമായിട്ട് വാഗ്ദാനങ്ങളായിട്ട് തുടരുകയാണ്. വാഗ്ദാനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? ആലപ്പുഴയിലും കൊല്ലത്തും ഇതുപോലെ ബൈപ്പാസുകൾ 40 വർഷം മുമ്പ് തുടങ്ങി വെച്ചതാ. നരേന്ദ്രമോദി വരേണ്ടി വന്നു അത് നിർമ്മിക്കാൻ. ആരും തടഞ്ഞില്ലല്ലോ. വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇവിടം വികസിക്കണമെങ്കിൽ ഇവിടെ BJP ജയിക്കണം, നിലമ്പൂരിൽ BJP ജയിക്കണം. നരേന്ദ്രമോദിയുടെ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ നിലമ്പൂരിൽ BJP ജയിക്കണം. ഇത് പറയുന്ന അവസരത്തിൽ നിങ്ങളൊരു ചോദ്യം ചോദിക്കും, ഇത് ജയിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. 2012-ലെ 13-ലെ ഇലക്ഷനിൽ ത്രിപുരയിൽ ഞങ്ങൾക്ക് 1% താഴെ വോട്ട് കിട്ടിയത്. 2018 ഞങ്ങൾ തീരുമാനിച്ചു, കുറച്ച് സീറ്റുകളിൽ മത്സരിച്ചാൽ മതി, കുറച്ച് സീറ്റുകളിൽ മത്സരിച്ചാൽ മതി. കാരണം 1% താഴെയാണ് വോട്ട്. പക്ഷെ നോമിനേഷൻ കൊടുക്കുന്ന അവസരമായപ്പം ജനങ്ങളിൽ നിന്നുള്ള അഭ്യർത്ഥന വന്നു, ഒരു ജനവികാരം, BJP എല്ലായിടത്തും മത്സരിക്കണം. ഞങ്ങൾ മത്സരിച്ചു. നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചത് കുറച്ച് ദിവസം, നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പം ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം എല്ലായിടത്തും കൊടുത്തു. വോട്ടെണ്ണം ഇപ്പം BJP അവിടുത്തെ ഭരണകക്ഷിയായി. അതിന്റെ മുമ്പിലത്തെ ഇലക്ഷൻ 1% പോലും വോട്ട് കിട്ടാത്ത പാർട്ടിയാണ്. സ്റ്റേറ്റ് മുഴുവൻ കെട്ടിവെച്ച് കിട്ടിയിട്ടില്ല. അവിടെ BJP ഭരണകക്ഷിയായി. നിങ്ങളെല്ലാം ഇപ്പം നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഉണ്ടായ സംഭവമാണ് BJPയുടെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ അസംബ്ലി ഇലക്ഷനിലെ ഒറീസയിലെ അസംബ്ലി ആൻഡ് ലോക്സഭ BJP എന്തായിരുന്നു ആദ്യം തീരുമാനിച്ചത്? നവീൻ പട്നായിക്കിന്റെ കക്ഷിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയിട്ട് മത്സരിക്കണം. നിങ്ങൾക്ക് പത്രങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, BJP Naveen സഖ്യം ഇവിടെ എല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെട്ടു പാടില്ല. BJP മാത്രമായിട്ട് എല്ലായിടത്തും നോമിനേഷൻ കൊടുത്തു. അതായത് നവീൻ പട്നായിക്കിന്റെ പാർട്ടിയുടെ 10% പോലും ജനകീയ ശക്തിയില്ലായിരുന്നു അവിടെ. വോട്ടെണ്ണിയപ്പം BJPയോട് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നു. അതുകൊണ്ടാണ് പറയുന്നത് BJP എല്ലാ സ്ഥലത്തും അങ്ങനെ ജയിച്ചിട്ടുള്ളൂ. ഇന്ത്യയുടെ ചരിത്രത്തിൽ, BJPയുടെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും അങ്ങനെയല്ലാതെ BJP ജയിച്ചിട്ടില്ല.
ജയിച്ചു കഴിഞ്ഞിട്ടാണ് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ അത് ബോധ്യപ്പെടുന്നതും അത് അപകടമാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോഴത്തേക്കും ജയിച്ചു കഴിഞ്ഞിരിക്കും. തൃശ്ശൂർ അറിയാമല്ലോ, തൃശ്ശൂർ എന്തെല്ലാം ആക്ഷേപിച്ചതാ, എടുക്കുന്നു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ എല്ലാ മണ്ഡലങ്ങളിലും, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ട്രോള് ആക്ഷേപം അതല്ലായിരുന്നു, എടുക്കുന്നതും വെക്കുന്നതും. അവിടെ ജയിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ജയിക്കണം. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തത്? എന്ത് BJP കൊടുത്തത്? ഈ ഒരു ഇതിന് ഇപ്രാവശ്യമാണ് ഒരു MP ജയിച്ചത്. അതിനുമുമ്പ് O Rajagopal ജയിച്ചിട്ടുണ്ട്. എന്നിട്ടും BJP എന്താണ് കൊടുത്തത് ഇവിടെ? BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഏതാണ്ട് മുദ്ര ഇത് നമ്മുടെ ഗ്രാമീൺ സഡക്ക് യോജന 8 റോഡുകൾ, ഗ്രാമീൺ സഡക്ക് യോജനയിൽ 8 മീറ്റർ നീളമുള്ള 8 റോഡുകൾ മുഴുവൻ പ്രധാനമന്ത്രിയുടെയാണ്. കംപ്ലീറ്റ് ഫണ്ട് പ്രധാനമന്ത്രിയുടേതാണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 16,000 പേർക്ക് PM Kisan കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 2000-ഓളം പേർക്ക് ആവാസ് യോജന കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ടായിരിക്കും, അത് അവരാണ് അതിൻ്റെ പറയേണ്ടത്. 10-ലേറെ ജനൌഷധി സ്റ്റോറുകളുണ്ട്. പിന്നെ എൻ്റെ മിനിസ്ട്രിയിൽ നിന്ന് ചാലിയാർ പഞ്ചായത്തിൽ ഒരു നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള സെൻറ്റർ, അതിന് കൊടുത്തിരിക്കുന്നത് 8 കോടിയാണ്. അത് 7.9242 കോടി രൂപ. അതിൻ്റെ കൺസ്ട്രക്ഷൻ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗേൾസ് ഹോസ്റ്റല്, അതിന് 9.9 കോടി രൂപ കൊടുത്തിരിക്കുന്നു. എൻ്റെ ഒരു ചെറിയ മിനിസ്ട്രിയാണ്, മൈനോറിറ്റി അഫയേഴ്സിൽ നിന്ന് കൊടുത്തതാണ്. 18 കോടിയോളം രൂപയുടെ പദ്ധതി അത് ഉടനെ ഉദ്ഘാടനം ചെയ്യാറായിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വികസനത്തിന് വേണ്ടി ഇവിടെ എല്ലാവരും വികസനമാണ് പറയുന്നത്. ഞാനത് പത്രസമ്മേളനങ്ങൾ കണ്ടു. എല്ലാവരും വന്നിട്ട് ഞങ്ങളാണ് വികസനം ഉണ്ടാക്കിയത്, 30 കൊല്ലം ഞങ്ങൾ ഇത്രയും ഉണ്ടാക്കി, 9 കൊല്ലം ഞങ്ങൾ ഇത്രയും ഉണ്ടാക്കി എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് വികസനം നമുക്ക് ചർച്ച ചെയ്യാം, കേരളത്തിൻ്റെ വികസനവും നമുക്ക് ചർച്ച ചെയ്യാം. ആരാണ് വികസനം നടത്തിയത് എന്നുള്ളത് നമുക്ക്. അതുപോലെ തന്നെ നിലമ്പൂര് റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്കറിയാമല്ലോ, അമൃത് പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായിട്ടും ആധുനികമായിട്ടുള്ള ഒരു സ്റ്റേഷനായിട്ട് ഇവിടെ നമ്മൾ നടത്തുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ NDA.
നിലമ്പൂർ മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ദേശീയപാത വികസനത്തിന് നരേന്ദ്രമോദി സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപ വികസനം, അതായത് ദേശീയപാത പൂർത്തിയാവുന്ന സമയത്ത് വികസനത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ പലരും രംഗത്ത് എത്തും. പക്ഷേ മോദി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷമാണ് നിലമ്പൂരടക്കമുള്ള പ്രദേശങ്ങളിൽ വികസനം എത്തിയത് എന്നാണ് ജോർജ് കുര്യൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. നിലമ്പൂരിൽ നിന്ന് തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവനന്തപുരം PMGയിലെ സ്കൂട്ടർ ഷോറൂമിലുണ്ടായ തീ നിയന്ത്രണ വിധേയമാക്കി. പുലർച്ചെയാണ് തീപിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കെട്ടിടത്തിലെ അധിക നിർമ്മാണമടക്കം പരിശോധിക്കുമെന്ന് ജില്ലാ ഫയർ ഓഫീസർ സൂരജ് എസ് വ്യക്തമാക്കി.
അപ്പോൾ കോസ് ഓഫ് ഫയർ എന്തെന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. കാരണം മുകളിൽ കുറച്ച് ഫ്യൂവലൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം താഴെ ഫയർ ഉണ്ടായതിനു ശേഷം മുകളിലാണ് വലിയ സ്ഫോടനത്തോടുള്ള ഒരു ഫയർ ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പം അത് ഫ്യൂവലിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. പിന്നെ അത് ഷോർട്ട് സർക്യൂട്ടാണോ വേറെ ഏതെങ്കിലും രീതിയിലാണോ വേറെ എന്തെങ്കിലും മാർഗത്തിലാണോ ഈ